Hi friends, welcome back to my channel. ദിലീപിൻ്റെ വിഷയം തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ദിലീപിൻ്റെ വിഷയം പറഞ്ഞു വരുമ്പോൾ ആദ്യം ആ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടു എന്ന് പറയുന്ന ആ ഒരു ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിയാൽ അവൻ അനുഭവിക്കും, അനുഭവിക്കാൻ പോവില്ല, അവന് അവന് രണ്ട് പെൺകുട്ടികളല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ കമൻറ്റ് കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പം ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ പലരുടെയും കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ കുറച്ച് മാറ്റം വന്നു തുടങ്ങി. ഈ ഗൂഢാലോചന നടത്തിയെങ്കിൽ അത് ദിലീപ് തന്നെ ആയിരിക്കണം, എന്താണ് ഇത്ര നിർബന്ധം, അത് മറ്റാരെങ്കിലും ആയിക്കൂടെ എന്നുള്ളൊരു ചോദ്യം പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് ഇപ്പം ലാലിലേക്ക് ആ സംശയം നീങ്ങിയിട്ടുണ്ട്. അതായത് ലാലിൻ്റെ വീട്ടിൽ, ലാൽ മീഡിയയിലാണല്ലോ ആദ്യം ആ പെൺകുട്ടി കയറി ചെന്നത്. പുള്ളിക്കാരനാണ് ആദ്യം കാണുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് അന്ന് ആ പെൺകുട്ടിയുടെ മുഖം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെ എല്ലാം കൊന്നു കളയാനാ തോന്നിയെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലിൻ്റെ മകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നു. അവരുടെ വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. അവർക്ക് പരിചയമുള്ള ഡ്രൈവറാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്നവൻ. പക്ഷേ ഈ അതിൻ്റെ ഇടയ്ക്ക് ഒരു മോതിരവും ത്തിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ. വെഡ്ഡിങ് റിങ് വെഡ്ഡിങ് റിങ് എല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞ് കല്യാണം ഉറപ്പീര് കഴിഞ്ഞായിരുന്നല്ലോ ആ സമയത്ത് ആ നടിയുടെ. അപ്പം ആ ഇത്രയും ഉപദ്രവിക്കുന്നതിൻ്റെ ഇടയിൽ ചിരിച്ചോണ്ട് ആ മോതിരം കാണുന്ന രീതി പോസ്റ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മോതിരം വിട്ടുകൊടുക്കാനൊക്കെ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയ കണ്ട ചില ചില വീഡിയോകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച കേൾക്കാവേ.
ഈ റിങ് തിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പം ആ റിങ് രണ്ട് തരത്തിലാണ് അതിനെ കാണുന്നത്. ഒന്ന്, it's A sweet revenge. ആ പെൺകുട്ടിക്ക് ആ റിങ്ങിനോട് വൈകാരികമായൊരു അടുപ്പം ഉണ്ടാവും. അപ്പോൾ ആ റിങ് തന്നെ തിരിച്ചു കിട്ടുന്നു. പക്ഷേ ആ നടി ആ റിങ് സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായ ഒരു കാര്യം സൈക്കോളജിക്കലി എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു വശത്ത് റിവഞ്ച് എന്ന് പറഞ്ഞാൽ അത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് തിരിച്ചു കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു നഷ്ടപ്പെട്ട സാധനം പിന്നെ പിന്നെ തിരിച്ചു കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട പലതും തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. നഷ്ടപ്പെട്ട മാനസികാരോഗ്യം തിരിച്ചു പിടിക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് തിരിച്ചു പിടിച്ചത്. അപ്പം അങ്ങനെ ഈ സംഭവം കയ്യിൽ സൂക്ഷിക്കുന്നത് ഗുണകരമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ സൈക്കോളജിക്കലി. കാരണം ഇത് കാണുന്ന സമയത്തൊക്കെ വീണ്ടും ആ ഓർമ്മയിലേക്ക് പോകും. ആ രാത്രി ആ പെൺകുട്ടി മരണം വരെ ഓർക്കാത്ത ഒരു ദിവസം ആ കുട്ടിയുടെ മരണപ്പെട്ട അച്ഛനെ പോലെ തന്നെ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു രാത്രി നമ്മളെ ചില ഇൻസിഡൻസ്, ഇത്തരമൊരു ഇൻസിഡൻറ്റ് നമുക്കൊന്നും അങ്ങനെ എല്ലാ ദിവസവും ഓർക്കുന്ന അനുഭവങ്ങളില്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ കുട്ടി ഓർക്കുന്നുണ്ടാവും, എല്ലാ ദിവസവും. അത് വാർത്തയിൽ നിറയുമ്പോഴും നിറയാത്തപ്പോഴും വിചാരണ നടന്നാലും വിധി പറഞ്ഞാലും അപ്പീലും ഇനി പോയാലും പോയില്ലെങ്കിലും ഒക്കെ ആ പെൺകുട്ടിയുടെ മരണം വരെ ആ പെൺകുട്ടി ഒരു ദിവസം പോലും അത് ഓർക്കാതെ കടന്നു പോകത്തില്ല. അന്നത്തെ ആ കാറിനകത്തെ ആ ഓർമ്മകൾ ആ കുട്ടിയുടെ മരണം വരെ മനസ്സിൽ നിന്ന് പോയില്ല. സ്വബോധമുള്ള കാലത്തോളം അത് ഓർമ്മയിലുണ്ടാവും, അൾഷിമേഴ്സ് ബാധിക്കാത്ത കാലത്തോളം അത് ഓർമ്മയിലുണ്ടാവും. പക്ഷേ ഈ മോതിരം എന്ന് പറയുന്ന സാധനം അത് കാണുമ്പോഴൊക്കെ വീണ്ടും ഈ ഓർമ്മയിലേക്ക് പോകും. അതൊരു സൈക്കിക് ഡിസോർഡറിലേക്ക് കുട്ടി എത്തിക്കും. അപ്പോൾ ആ മോതിരം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥത്തിൽ അത് പിന്നെ ലേലം പോലും വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം. ലേലം വിളിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ലേലം വിളിച്ചിട്ട് നല്ല പൈസയ്ക്ക് ലേലം വിളിച്ചിട്ട് പരസ്യ ലേലത്തിന് നോക്കുക, അത് പിന്നെ ആരെങ്കിലും മേടിച്ചോട്ടെ.
ഞാനിപ്പോൾ ഇത് കേൾപ്പിച്ചത് ഒന്നുമല്ല, ഈ പറഞ്ഞ പോലെ നമുക്കെല്ലാവർക്കും അങ്ങനെ ജീവിതത്തിൽ മറക്കാ ഒരിക്കലും മറക്കാത്ത ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായവർക്കേ അതിൻ്റെയൊക്കെ വിഷമം അറിയത്തുള്ളൂ. അത് നമ്മൾ പ്രേക്ഷകരായ നമ്മളും അത് ഉൾക്കൊള്ളണം. അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നമുക്കും വേണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, കമൻറ്റ് ബോക്സ് കാണുമ്പോൾ എനിക്കറിയാം. എന്നാലും പതിനഞ്ച് വട്ടം കോടതി പോയിട്ട് ഈ കാറിനുള്ളിൽ നടന്ന സംഭവം വീണ്ടും ആവർത്തിച്ച പോലെയുള്ള അനുഭവമാണ് ആ കുട്ടിക്കുണ്ടായെന്ന് പറയുന്നു. അത് എന്താണെങ്കിലും ഈ ആരെല്ലാം ആരെ അവർ ചെയ്തില്ല ഇവർ ചെയ്തില്ല എന്നെല്ലാം പറയുമ്പോഴും ഈ പെൺകുട്ടി ഈ കാറിനുള്ളിൽ, നമ്മൾ ഇടവും വലവും ഒന്നും നോക്കണ്ട, ഈ പെൺകുട്ടി ഈ കാറിനുള്ളിൽ അനുഭവിച്ച് അനുഭവിച്ച് തന്നെ അതാര് ചെയ്തോ ഇതിൻ്റെ പുറകിൽ. ഇപ്പൊ പൾസർ സുനിയൊക്കെ ശിക്ഷിച്ചു. ശിക്ഷയും അത്ര വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ശിക്ഷയൊന്നും അല്ല. കാരണം അവർ കുറേ വർഷമൊക്കെ ഇപ്പൊ കിടന്നു കഴിഞ്ഞു. ഇനി നല്ല പിള്ള ഒക്കെ ചമഞ്ഞ് ചിലപ്പോൾ കുറേ അധികം വർഷമൊന്നും കിടക്കാതെ പൾസർ സുനിയൊക്കെ വെളിയിലിറങ്ങും. അവനൊക്കെ ചെറുപ്പമാണ്, അവനൊക്കെ വീണ്ടും ഇതൊക്കെ തന്നെ ആവർത്തിക്കും. ചുമ്മാ കോടതി മുറിക്ക് നിന്ന് പൊട്ടിക്കരയും, വീട്ടിലാരുമില്ല അമ്മയുള്ളേ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ഇതൊക്കെ അവന്മാർക്ക് നേരത്തെ അറിയില്ല. അമ്മയും പെങ്ങളും ഉള്ള ഒരു അമ്മയുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ് അവനൊരു സ്ത്രീയോട് ചെയ്തത്. അപ്പൊ ഇപ്പോൾ തീരെ വേറൊരു ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ ലാലിൻ്റെ വീട്ടിലാണല്ലോ ആദ്യം വന്നത്. അപ്പൊ ഇപ്പൊ ലാലിനെ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയ കണ്ടതാണ് നിങ്ങളെ കാണിക്കുന്ന ആദ്യമേ തന്നെ പറഞ്ഞല്ലോ.
കുട്ടി ആദ്യം എത്തിയത് ലാലിന്റെ വീട്ടിലാണ്. ലാലിന്റെ വീട്ടിലാണ്. ഈ ആ പെൺകുട്ടി കൊണ്ടുപോകാൻ പോയിട്ടുള്ള കാറ് ലാലിന്റെ മകന്റെ കാറാണ് പോയത്. ഈ ലാല് കേസിൽ സാക്ഷിയാണോ? അല്ല. ഞാൻ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട പി ടി തോമസായിട്ട് സംസാരിച്ചിരുന്നു. ആള് ലാലി കേസിന് സാക്ഷിയല്ല. ലാലിന്റെ മകനെ സംബന്ധിച്ച് ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടില്ല. അയാളുടെ കാറിലാണ് പോയത്. സാധാരണ ഇപ്പൊ വേറെ എന്റെ ആതിരയുടെ കാറാണെന്നിരിക്കട്ടെ, നമ്മളെ വിളിച്ച് ചോദ്യം ചെയ്യുമല്ലോ പോലീസ്. അതെ, ഇതങ്ങനെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ പോലീസ് തുടക്കം തുടങ്ങി ഈ സംഭവത്തിൽ കാണിച്ചിരിക്കുന്ന ചില അലംഭാവങ്ങളുണ്ട് ഇതിനകത്ത്. ആ തുടക്കം തുടങ്ങി തന്നെ ഒന്നാം ദിവസം തുടങ്ങിയിട്ട് പരാതി കൊടുക്കുന്നത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലായിരുന്നില്ല. ഇനി കൃത്യമായിട്ട് അറിയാവുന്ന വിഷയമാണ്. ആ സാധാരണ സംഭവം ഉണ്ടായി ആദ്യം പരാതി കൊടുക്കേണ്ട എവിടെയാ? ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. അവിടെ നിന്നാണ് മേലേക്ക് പോകേണ്ടത്. ഇത് നേരിട്ട് ഡി ജി പി ആണ് ഇടപെടുന്നത്, ബെഹ്റയിലേക്കാണ് എത്തുന്നത്.
ലോക്നാഥ് ബെഹ്റയിലേക്കാണ് എത്തിയത്.
ലോകനാഥ് ബെഹ്റയിലേക്ക് കൊണ്ടിട്ട് കേസ് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നാണ് പ്രശ്നം. ഈ ഈ പറയുന്ന ഇരയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, വാദിമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, ആരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? ആ സമയത്ത് ഇവിടെ പരാതി കൊടുത്തത് അന്ന് താമസിച്ച ലാലിന്റെ വീട്ടിലേക്കാണ് ഇദ്ദേഹം വന്നത്. അതിനുശേഷം പരാതി ഇവർ ആർക്കാ കൊടുത്തത്? ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്താണ് സബ് ഇൻസ്പെക്ടർ താമസിക്കുന്നത്. അതിന്റെ ഓഫീസ് അവിടെയാണ്, സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസ് അവിടെയാണ്, അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഓഫീസ് അവിടെയാണ്. ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് നാല് കിലോമീറ്റർ അപ്പുറത്താണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉള്ളത്. ഈ പറയുന്ന സ്ഥലത്തൊന്നും പരാതി കൊടുക്കാതെ കണ്ട് ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയെ വിളിച്ച് കേസ് ചാർജ് ചെയ്യാൻ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള ഇവർ വ്യക്തമാക്കണം. കാറുകൾ വണ്ടി മാറിക്കയറുന്ന, അതേപോലെ തന്നെ ഈ ഡ്രൈവറെ സംബന്ധിച്ച് നേരത്തെ ഈ പറയുന്ന അതിജീവിതയെ സംബന്ധിച്ച് നല്ല പരിചയമുള്ള ഡ്രൈവറാണ് രണ്ടാമത്തെ ഡ്രൈവർ. അയാളുടെ പഴയ ബാക്ക്ഗ്രൗണ്ട് അയാൾ വളരെ മോശമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ്. അത്തരം ബാക്ക്ഗ്രൗണ്ടുള്ള ആളുടെ ഒരു കാറിലേക്ക് അവർ കയറാനായിട്ടുള്ള ഒരു സാഹചര്യം എന്താണെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കേണ്ടതാണ്. ഈ കാറിന്റെ ഉടമ ആരാണെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതാണ്. ആ കാറിന്റെ ഉടമയ്ക്ക് ഇത്തരം കാര്യങ്ങൾ പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അയാൾ സാക്ഷിയായിട്ടുള്ളത് അന്വേഷിക്കേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ വിഷയത്തിനകത്ത് ലാലു പോലും സാക്ഷിയാണോ എന്ന് എനിക്കറിയില്ല, അല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
കാരണം ലാലിന്റെ പേര് നമ്മൾ ഇതിന്റെ ഈ പറയുന്ന ചർച്ചാവേളയിൽ ഒരു സ്ഥലത്തും ഉയർന്നു വരാത്ത പേരാണ് ലാലിന്റെ പേര്. പക്ഷേ ലാലിന്റെ വീട്ടിൽ വീട്ടിലായിരുന്നു അതിജീവിതം ഉണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ടാണ് പി ടി തോമസ് അവരെ കാണുന്നത്. ഇങ്ങനെയെല്ലാം വരുന്ന സമയത്ത് കേസിന്റെ തുടക്കം തുടങ്ങി തന്നെ എന്തോ ചില ദുരൂഹതകൾ കേസിന്റെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
അതിൻ്റെ അകത്തൊരു ചോദ്യം, ലോക്കൽ പോലീസ് സ്റ്റേഷനിലല്ലേ പരാതി കൊടുക്കുക? അത് നമ്മുടെ പൊതു നിയമം തന്നെയാണ്. നമുക്ക് ഒരു പ്രശ്നമുണ്ടായാൽ നമ്മളുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് പരാതി കൊടുക്കേണ്ടത്. അവിടെ ഒരു പരാതി ഇടണം. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഇത് വന്നിരിക്കുന്നത് M L A Thrikkakara M L A P T Thomas, അതുപോലെ ഇവരൊക്കെ ഹൈ ലെവലിലുള്ള ആയതുകൊണ്ട് നേരെ ഡി ജി പിയിലോട്ട് വിളിക്കാം എന്നുണ്ട്. പക്ഷേ നിയമം നോക്കുമ്പം ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ട് ചുമ്മാ വിളിച്ചു പറഞ്ഞാലും ഒന്നും പോരാ, പരാതി പരാതിയായിട്ട് തന്നെ അവിടെ എഴുതി കൊടുക്കണം. രജിസ്റ്റർ ചെയ്ത് പരാതി കൊടുത്താൽ മാത്രമേ പോലീസുകാർക്ക് ഇത് ഇതിൽ ഇടപെടാൻ പറ്റുള്ളൂ. അവർക്കതിൽ അല്ലാതെ വന്ന് ഇടപെട്ടാൽ അത് അവർക്ക് നിയമത്തിന് തടസ്സമാണ്. പിന്നീട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവർ തൂങ്ങും. അങ്ങനെയാണ്. അപ്പോൾ അവിടെ ഒരു പരാതി വേണം. അത് പുള്ളിക്കാരൻ പറഞ്ഞാൽ വളരെ ശരിയാണ്. പിന്നെ ഏതായാലും ലാലിൻ്റെ ഭാഗത്തേക്ക് അന്വേഷണം വേണ്ടായിരുന്നു, അന്വേഷിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. ഏതായാലും ഇപ്പൊ സജി നന്ത്യാട്ട് വന്നിരുന്ന് പറയുന്ന മറ്റ് ചില കാര്യങ്ങൾ, ചില സമയം ദിലീപ് ഒന്ന് വാ തുറന്നാലല്ലേ ദിലീപ് അപ്പീലിന് പോയ പലരും കുടുങ്ങും, പല വമ്പന്മാരും കുടുങ്ങും, സംവിധായകർ തന്നെ, സിനിമാ ലോകത്തെ സംവിധായകർ തന്നെ കുടുങ്ങുന്നവരുണ്ട്. ഇതൊക്കെ ഒരു ദിലീപിനെ കുടുക്കാനുള്ള ഒരു പ്ലാനായിരുന്നു എന്നുള്ളതാണ്. കാരണം ദിലീപാണ് ഗൂഢാലോചനയുടെ ആളെന്നും പറഞ്ഞ് നമ്മൾ അറിയുന്നത് പൾസർ സുനിയുടെ ഒരു കത്തിലൂടെയാണ്, ജയിലിൽ കിടന്നുള്ള കത്തിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അപ്പം അതൊന്ന് കേൾക്കാം.
ദിലീപ് കാവ്യ വിവാഹം കഴിച്ചതാണ് വിഷയം എന്ന് പറയുന്നത്. ഇത് ആർക്കാണ് വിഷയം?
അന്വേഷിക്കട്ടെ, വരും വരും. സുരേഷ്, ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് എൻ്റെ ഒരു ധാരണ, ദിലീപ് സി ബി അന്വേഷണം ആവശ്യപ്പെടും, അത് തള്ളിക്കളയും, പിന്നെ ദിലീപ് കോടതിയിൽ പോകും. അങ്ങനെ അത് സി ബി അന്വേഷണത്തിലേക്ക് അത് വരുവാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഇന്ന് പുറത്ത് കിടന്ന് കറങ്ങുന്ന പലരും അന്നകത്ത് കിടന്ന് കറങ്ങും. ഇൻ്റർവെൽ ആയിട്ടില്ല ഇതിൻ്റെ. ദിലീപിന് വിധി ഒന്നും നിലവിൽ ദിലീപ് സ്വതന്ത്രനാണ്. അത് വരണമെന്നൊരു പ്രാർത്ഥന എനിക്കുണ്ട്.
മാതൃഭൂമിയുടെ
പിന്നെ ദിലീപ് പറഞ്ഞു, സിനിമയിലുള്ള സംവിധായകന്മാർ രണ്ടൊന്ന് രണ്ട് പേരിനകത്തുണ്ട്. ഇത് സിനിമാ കഥയാ.
ആരാണ് അത് അറിയാവുന്ന സംവിധാനം?
അല്ല, സംവിധായകരുടെ പേര് ഞങ്ങൾ പറയും. ഞാനത് പേരായിട്ട് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? അത് വരും കേട്ടോ, സി ബി അന്വേഷണമൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ, വെറുതെ പറഞ്ഞല്ല. എനിക്ക് ഏറ്റവും രോഷമുള്ള കാര്യം ഇതാണ്.
അല്ല, എല്ലാവരും ഈ ഈ ആരോപണം ഉന്നയിക്കുമ്പോഴെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്.
ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു ഗൂഢാലോചന നടന്നു എന്ന് ഈ മാധ്യമങ്ങളും അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നവരൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആ ആ വണ്ടി വെച്ച് ഇതിനെ ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. രംഗങ്ങൾ ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്യുമ്പോൾ ഗൂഢാലോചന ഇല്ലെങ്കിൽ എന്തിനാണ് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലത്. എന്തിനാണ് ഗൂഢാലോചന? അപ്പം ചേട്ടൻ പറഞ്ഞനുസരിച്ചിട്ടാണെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. എന്തിനാണത് ഷൂട്ട് ചെയ്യേണ്ടി വന്നത്? അപ്പോൾ ആ ഷൂട്ട് ചെയ്തത് ശരിയാണോ? അത് ഷൂട്ട് ചെയ്തത് കറക്റ്റാണോ? അത് അത് തന്നെയാണോ ഒറിജിനൽ നടന്നത്? ഇതൊക്കെയാണ് ചോദ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത പക്ഷം ചേട്ടനെ പോലെ ഒരാൾക്ക് സംസാരിക്കാൻ പോലും അതിന് അടിത്തറയില്ലാതെ വരും.
ഗൂഢാലോചന ഇല്ലാതെ അങ്ങനെ ഷൂട്ട് ചെയ്യത്തില്ല.
ഗൂഢാലോചന ചെയ്താൽ അങ്ങനെ ഷൂട്ട് ചെയ്യത്തില്ല. ഷൂട്ട് ചെയ്യുന്നത് ഒരു പർപ്പസിന് വേണ്ടിയിട്ടല്ലേ, ഒരു മോട്ടീവില്ലേ ഉണ്ടോ? ആ മോട്ടീവ് എന്ന് പറയുന്നത് എന്താണ്? ഒന്നിലെ ബ്ലാക്ക് മെയിലിങ്, അതല്ലെങ്കിൽ പക തീർക്കൽ. ഇത് രണ്ടിലൊന്നാണെന്ന് ഉറപ്പാണേ, ഉണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഗൂഢാലോചന അതിലുണ്ട്. അപ്പോൾ ഈ ഗൂഢാലോചന നടത്തിയത് ദിലീപിന് വേണ്ടിയിട്ടാണല്ലോ ഇവർ നാല് മാസം കഴിഞ്ഞ് പറയിച്ചത്. ആളൂർ വക്കീൽ മരിച്ചുവല്ലോ, അദ്ദേഹം പ്രതിഭാഗത്തിൻ്റെ കൂടെ, സോറി വാദിഭാഗത്തിന് വേണ്ടി നിന്ന ഒരാളാണ്. ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു ചർച്ച കഴിഞ്ഞപ്പോൾ, അത് നിങ്ങൾ പറഞ്ഞില്ല കാര്യം കേട്ടോ, ഏഹ് സജിക്ക് കറക്റ്റ് കാര്യം അറിയാം, പക്ഷേ ഇനി ഞാനിപ്പുറത്താ എന്ന് പുള്ളി പറഞ്ഞു. എല്ലാ സജി പറയുന്നത് നൂറ് ശതമാനം ശരി, നിങ്ങളുടെ സ്വകാര്യമായിട്ട് ചാനലിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ചാനലിൽ ഞങ്ങൾ തമ്മിൽ കീരിയും പാമ്പുമായിരുന്നു.
അപ്പൊ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത് സജി നമ്പ്യാട്ട് സമ്മതിക്കുന്നുണ്ട്. ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, പക്ഷെ അതിന്റെ പിന്നിൽ ദിലീപ് അല്ല എന്നാണ് പുള്ളിക്കാരൻ വാദിക്കുന്നത്. ഗൂഢാലോചന നടന്നതുകൊണ്ട് അത് മറ്റാർക്കോ വേണ്ടി ഇതിങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ ചെന്ന് പറഞ്ഞാൽ ആ ആള് ഇതിന്റെ പിന്നെ ഇരിക്കുന്ന മാഡമാണോ ആരാന്നറിയില്ല, അവര് സമ്മതിക്കുകയില്ല. അപ്പം ഈ ചെയ്ത അത്രയും കാര്യങ്ങളും ഇതും റിങ്ങും എല്ലാം ആയിട്ടുള്ള വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ഒരാളുണ്ട്, അയാൾ പറഞ്ഞിട്ട്. അല്ലാതെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ പറയുന്നത് ദിലീപിനെ വെള്ളപൂശാൻ വേണ്ടി പറയുന്ന ആവാം. പിന്നെ പൾസർ സുനി ഇതിനു മുന്നേ മേനകയാണെന്ന് തോന്നുന്നു തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയിട്ടുണ്ട്. നടിയോട് തോന്നിയ പൾസർ സുനിയുടെ ഒരു ഭ്രമം കൊണ്ട് പുള്ളിക്കാരൻ സ്വയം ചെയ്താണ്. എന്നിട്ട് പിന്നെ ദിലീപിനോട് വൈരാഗ്യമുള്ളവരെല്ലാം കൂടെ പൾസർ സുനിയെ സ്വാധീനിച്ചിട്ട് ദിലീപിന്റെ ദിലീപിനെ ഇതിലാക്കാൻ വേണ്ടി, ദിലീപാണ് ഇതിന്റെ പിന്നിൽ നിന്നാക്കാൻ വേണ്ടി വെറുതെ ഒരു ഗൂഢാലോചന എന്ന് പറഞ്ഞ് പറയുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, സജി നന്ത്യാട്ട് ഇപ്പൊ പറഞ്ഞ വെച്ച് നമുക്ക് മനസ്സിലാകുന്ന ആരാണെങ്കിലും എക്സ് ഓർ വൈ ആരാണെങ്കിലും നമുക്കറിയില്ല. നമ്മുടെ ഒന്നും സാധാരണ ബുദ്ധിയിൽ ഇപ്പൊ ഇത് തെളിയില്ല കേട്ടോ. ഇത് വളരെ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. ആരാണ് ഈ ഗൂഢാലോചനയുടെ പുറകിൽ നിന്ന് നമുക്കൊന്നും ചിന്തിച്ചാൽ മനസ്സിലാ. സി ബി ഐ അന്വേഷിച്ച് ഈ പറയുന്ന വമ്പൻ സ്രാവുകൾ പുറകിലുണ്ടെങ്കിൽ അവരാണെങ്കിൽ ഈ വക ഗൂഢാലോചന കാരണം ഇങ്ങനെ ഒരു നടിയെ തട്ടിക്കൊണ്ട് പോകുന്നു, അതിനെ റേപ്പ് ചെയ്യുന്നു, അത് വെച്ച് വീഡിയോ എടുക്കുന്നു, എന്നിട്ട് അതിന്റെ പുറകിലെല്ലാം ആള് ദിലീപാണെന്നാക്കി തീർക്കുന്നു. അങ്ങനെ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഈ നടിയുടെ കരിയർ ഒരു ജീവിതമൊക്കെ, കാരണം കല്യാണം മുടങ്ങില്ലേ, അത് മുടങ്ങുന്നു, ദിലീപിനെ ഒതുക്കാൻ പറ്റുന്നു, ഇങ്ങനെ എല്ലാം ചെയ്യാവുന്ന ഒരു വമ്പൻ സ്രാവ് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് ഉറപ്പായി ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് ദിലീപ് അല്ലാന്നേ സജി നന്ത്യാട്ട് പറയുന്നുള്ളൂ. നടന്നിട്ടുണ്ട്, ഈ പെൺകുട്ടി അനുഭവിച്ചതെല്ലാം അനുഭവിച്ചതാണ്. അപ്പൊ ഇപ്പൊ നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ നീതി കിട്ടി നീതി കിട്ടി എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടാൻ അത്ര പറ്റിയില്ല. കാരണം അവന്മാർ ചെയ്തു കൂട്ടിയതിനെല്ലാം അത്ര തക്കതായ ശിക്ഷയൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തൂക്കിക്കൊല്ലണം, അതാണ് വേണ്ടത്. കാരണം അത് പറയുമ്പം നമുക്ക് ഓ എത്ര റേപ്പ് നമ്മൾ കേൾക്കുന്നു, അങ്ങനെയല്ല. ഈ രാത്രിയുടെ ഇരുണ്ടയായ യാമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അതിൽ കൂടെ വിജനമായ റോഡിൽ കൂടെ അഞ്ചാറ് ആണുങ്ങളുടെ നടുക്കൊരു സ്ത്രീ പെട്ടാലുള്ള അവസ്ഥ അതൊരു സ്ത്രീക്കറിയാം. അത്രയും ദുരന്തം അനുഭവിച്ചാണ്. അതിന് ഈ ശിക്ഷയൊന്നും പോരെന്നേ ഞാൻ പറയുള്ളൂ. ഒരു സ്ത്രീയുടെ മനസ്സോടെ ആലോചിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.